സ്വർണ്ണവില ശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. എന്നാലും റേഞ്ച് വിട്ടിട്ട് റേഞ്ച് തകർത്തിട്ടില്ല കേട്ടോ. ആ റേഞ്ച് തകർക്കാനുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ വലിയ തകർച്ച തകർന്ന ദിവസവും എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ചൈനക്കാർ വന്ന് പൊന്തിച്ചിട്ട് പൊന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അയ്യായിരത്തി നാനൂറ്റി അമ്പത് വരെ പിന്നെയും അന്ന് പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. വീണത് അയ്യായിരത്തി അറുന്നൂറിന് വലിയ രീതിയിൽ വീഴ്ച വന്നതിന് ശേഷം വീണ്ടും അയ്യായിരത്തി നാനൂറ്റി അമ്പതിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി ഒരുന്നൂറിൻ്റെ പരിധിയിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നലെ ലേറ്റായിട്ട് കുറേ എന്താ നേടിയെടുത്തൊക്കെ ഗോൾഡ് വീണ്ടും നഷ്ടപ്പെടുത്തുന്നുണ്ടായിരുന്നു രാത്രി. അതൊക്കെ ഗോൾഡ് വലിയ രീതിയിൽ നല്ല മൂന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെയൊക്കെ വർധനവാണ് ഇപ്പം തന്നെ രാവിലെ മാർക്കറ്റ്, അതായത് ഇടിഞ്ഞിട്ടുണ്ട്, വലിയ രീതിയിൽ തകർച്ച അതിൽ നിന്ന് കര കയറി വന്നിട്ടുണ്ട് എന്നുള്ള. മെറ്റൽസ് തന്നെയാണ് ബാക്ക് ബോൺ എക്കണോമിയുടെ എന്നുള്ള നിലക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിഗ്രറ്റ് ചെയ്ത് പലരും പല കാര്യങ്ങൾ കൊണ്ടും വലിയ രീതിയിൽ ചില ആളുകൾക്കൊക്കെ ഇൻവെസ്റ്റേഴ്സിനൊക്കെ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഇതൊക്കെ മാർക്കറ്റിൻ്റെ ഭാഗമാണ്. പുൾ ഈ പുൾ ബാക്കും ഇതൊക്കെ റിഗ്രറ്റും ഇതൊക്കെ. പിന്നെ ക്യാപിറ്റൽ മെല്ലെ മെല്ലെ ഡിപ്ലോയ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സിൽവറും അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് മെല്ലെ ഒന്ന് ഉയരാൻ വേണ്ടിയിട്ട്. ഗോൾഡ് എപ്പോഴും ഇടിയുന്നത് ഉയരാനാണ് എന്നുള്ള ഒരു മെസ്സേജാണ് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ നാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് യു എസ് ഡോളർ വരെ എത്തിയിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് സമയം തൊട്ടിട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, നാലായിരത്തി നാനൂറ്റി രണ്ട് വരെ നാനൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് വരെ ഇന്നലെ വീണിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വീണ്ടും വീണ്ടും ഇന്നലെ നാലായിരത്തി അറുന്നൂറിൻ്റെ ആ പരിധികളിൽ ഇങ്ങനെ കളിച്ച് നാലായിരത്തി അറുന്നൂറ്റി അമ്പത് പരിധി ഒരുപാട് നോക്ക് ചെയ്ത് എന്തായാലും അത് വീണ്ടും കൊളാപ്സ് ആയിട്ടില്ല, ഉയരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ക്രൂഡ് ഓയിലൊക്കെ ഡിപ്പായി മാറിയിട്ടുണ്ടായിരുന്നു. ന്യൂക്ലിയർ ടോക്ക് അതാണ് ഇനി ഏറ്റവും വലിയ പ്രധാനം. ഫ്രൈഡേ ഉണ്ട്, ടെൻഷനാണെങ്കിൽ ഇവിടെ ഉണ്ട്. റഷ്യ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മൈനേഴ്സിൻ്റെ ബസ്സിനെ അറ്റാക്ക് ചെയ്ത് പതിനാല് പേരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാലും ടോക്സ് ബുധനാഴ്ച തുടരും. അത് വളരെ പ്രധാനം തന്നെയാണ്. അതിൽ ഡീല് വരുമോ ഇല്ല എന്നുള്ളതും ഫ്രൈഡേ ഡീല് വരുമോ ഇല്ല എന്നതാണ്. അപ്പോൾ ആ രണ്ട് ഡീലുകളാണ് ഇനി ഏറ്റവും വലിയ പ്രധാനം. ആ ഒരു അത് രണ്ടിലും ഡീലുണ്ടായാൽ ഗോൾഡിൽ പ്രഷർ ഉണ്ടാവും. അല്ലാതെ ഗോൾഡ് വീണ്ടും ഉയരും. അത് ഒരു ഫാക്റ്റ്. ബട്ട് എക്കണോമി എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ്. അത് എങ്ങനെ മെല്ലെ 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 എങ്ങനെ വീണ്ടും അയ്യായിരം അയ്യായിരത്തി ഇരുന്നൂറ് ഇനി രണ്ട് യുദ്ധം അവസാനിച്ചാലും ഗോൾഡ് അങ്ങനെ ഗോൾഡിൻ്റെ വഴിയിലൂടെ മനസ്സിലായി ബൾ റൺ ഇൻടാക്റ്റാണ്. അത് ആറായിരമൊക്കെ അങ്ങനെ കടന്ന് അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ പോയേക്കും. ഇത് രണ്ട് അവസാനിച്ചാൽ പോലും ഇത് അവസാനിച്ചിട്ടില്ലെങ്കിൽ അതിവേഗം അത് കിടക്കുന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. വലിയ രീതിയിലാണ് ഞാൻ പറഞ്ഞില്ല, ഈ രാവിലെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വലിയ രീതിയിൽ ഉയരുന്നത് എന്നുള്ളതാണ്. അതായത് ചൈന വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപതാണുള്ളത്. വലിയ തകർച്ചയിൽ നിന്ന് ഗോൾഡ് കരകയറിയെന്ന് വേണം പറയാൻ വേണ്ടി, ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സംഖ്യയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പോയിന്റ് പൊട്ടിക്കാൻ കഴിയണം. നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരത്തി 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 അമ്പതും പൊട്ടിച്ച് അയ്യായിരം പൊട്ടിച്ച് മുന്നേറണം, എന്നാലേ ആ ബ്രേക്ക് ഔട്ട് നമുക്ക് അവിടെ പറ്റുള്ളൂ. കാരണം അയ്യായിരത്തിൻ്റെ അവിടെ നല്ല റെസിസ്റ്റൻസ് വരും. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് നാലായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത്തഞ്ചും അതേപോലെ ഇനി പൊന്തിയാലും തൊള്ളായിരത്തിൻ്റെ തൊള്ളായിരത്തി അമ്പതിൻ്റെ ഒക്കെ റെസിസ്റ്റൻസ് ആണ്. പക്ഷേ അയ്യായിരം പൊട്ടിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അതൊരു ഫ്ലോ ആയിട്ട് ഒഴുകിപ്പോയേക്കും. പക്ഷെ അതുവരെ ഈ നാലായിരത്തി നാനൂറ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, നാലായിരത്തി ഇരുന്നൂറ്റി അമ്പതൊക്കെ പോയിട്ടില്ല, ഞാൻ അവിടെയൊക്കെ അവിടെ വരെയൊക്കെ പോകുന്നൊരു കളി വരും. പിന്നെ യുദ്ധത്തിൻ്റെ ഈ ഒരു സംസാരത്തിനനുസൃതമായിട്ടായിരിക്കും. എന്തായാലും നാലായിരം നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തേക്കും, നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപതും ഡിഫെൻഡ് ചെയ്തേക്കും ഡിഫെൻഡ് ചെയ്തേക്കും. പിന്നെ നാലായിരത്തി നാനൂറിനെ ഇപ്പോൾ ഡിഫെൻഡ് ചെയ്തത്. അപ്പോൾ നാലായിരത്തി നാനൂറിൻ്റെയും നാലായിരത്തി എണ്ണൂറിൻ്റെയും ഇടയ്ക്കായിരിക്കും മിക്കവാറും ഈ ന്യൂക്ലിയർ ടോക്ക് ഇങ്ങനെ അതിൻ്റെ ഈ രണ്ട് പീസ് ടോക്കിൻ്റെ ഇടയ്ക്ക് പോയേക്കുക. പിന്നെ അതിനനുസൃതമായിട്ടായിരിക്കും ബാക്കി പോയേക്കുക. ഇതന്നെ എന്തില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ല, പൊട്ടിച്ച് മുന്നേറും. എന്തായാലും ഗോൾഡ് എപ്പോഴും എന്താണ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇത് ഡബിളും ത്രിബിളും ഒക്കെ ആയേക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ അതിനപ്പുറം ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പിന്നെ ഇതൊന്നും എന്തല്ല ഫിനാൻഷ്യൽ അഡ്വൈസോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ല.